മാതാവിൻ സന്ദേശങ്ങൾ മാനവരോടായി കേഴുന്നു. പാപവഴികളുപേക്ഷിപ്പിൻ, പാപിക്കായി പ്രാർത്ഥിപ്പിൻ.
1997 ഓഗസ്റ്റ് 15-ാം തീയതി പരിശുദ്ധ അമ്മ നൽകിയ സന്ദേശമാണിത്. എൻ്റെ കുഞ്ഞെ, നിന്നെയും നിന്റെ ഭവനത്തിലുള്ളവരെയും ഞാൻ ഓരോ ഉപകരണങ്ങളായി തിരഞ്ഞെടുത്ത് ഉപയോഗിക്കുന്നു. കാരണം വിരളമായിട്ടെങ്കിലും എൻ്റെ മക്കൾ രക്ഷപ്പെടേണ്ട കാലഘട്ടമാണിത്. ഒരു ചുരുങ്ങിയ കാലയളവിലേക്ക് നിങ്ങളെയും പിതാവായ ദൈവം എൻ്റെ സാന്നിധ്യം വഴി ചില കടമകൾ ഏൽപ്പിച്ചു. സമയത്തിൻ്റെ പൂർത്തീകരണത്തിലെല്ലാം നിർവഹിക്കപ്പെടുന്നു. ഈ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നൽകുന്ന ദർശനങ്ങളിൽ നൽകുന്നത് പോലെ ഇവിടെയും എൻ്റെ മാതൃ സാന്നിധ്യത്തിൻ്റെ അടയാളം തന്നു. എന്നാൽ അത് പല മക്കൾക്കും അരോചകവും അവിശ്വസനീയവും ആയിരിക്കുന്നു. എൻ്റെ സാന്നിധ്യത്താൽ പ്രവർത്തിക്കപ്പെടുന്ന പല അടയാളങ്ങളും മനുഷ്യബുദ്ധിയാൽ ചോദ്യം ചെയ്യപ്പെടുന്നു. ഈ ഭവനത്തിൽ നൽകപ്പെടുന്ന കാണപ്പെടുന്ന അടയാളങ്ങൾ മാത്രം തേടുന്നവർ യഥാർത്ഥ വിശ്വാസികളല്ല. 9ലേറെ മാസക്കാലം എന്നിലൂടെ അടയാളം നൽകപ്പെട്ടു. ഇനി മാനസാന്തരം പ്രാർത്ഥനയിലൂടെ വിശ്വാസത്തിലൂടെ എൻ്റെ മാധ്യസ്ഥം വഴി ലഭ്യമാകുന്നു. മാനസാന്തരം മാത്രമായിരിക്കും അടയാളം. ജപമാല എന്ന ആയുധത്തെ മുറുകെ പിടിക്കൂ. സാത്താനെതിരെ പോരാടാനുള്ള ആയുധമാണ് ജപമാല. എല്ലാ മക്കളും മനമുരുകി പ്രാർത്ഥിക്കട്ടെ. പ്രാർത്ഥനയേക്കാൾ വലിയ ശക്തിയില്ല. സംശയകാരണമാകുന്ന സുഗന്ധം അനേകരിൽ വിശ്വാസം സൃഷ്ടിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ആ സുഗന്ധം ആത്മാവിനാൽ നിറയുന്ന ഏതെങ്കിലും സമയത്ത് മാത്രമേ ഇനി അനുഭവിക്കാൻ സാധിക്കൂ. ഞാൻ ഇന്നിവിടെ ഒഴുക്കിയ പാൽ അന്നേ ദിവസം പരിശുദ്ധ അമ്മ നൽകിയ ജപമാലയുടെ ഓരോ മണികളിലൂടെയും പാല്, തേനും പാലും ഒഴുകുന്ന അനുഭവം ഉണ്ടായി. അതിനെയാണ് അമ്മ ഇവിടെ സൂചിപ്പിക്കുന്നത്. ഞാൻ ഇന്നിവിടെ ഒഴുക്കിയ പാൽ അവസാനത്തെ ക്ഷണികവും എന്നാൽ മനസ്സിൽ നിലനിൽക്കുന്നതുമായ അടയാളമാണ്. ഇനിയും എതിർപ്പുകളും ദുഃഖങ്ങളും ഏറെയുണ്ടാകും. അധികാരികൾ പോലും എതിർക്കും. നിരാശ നിങ്ങളെ വേട്ടയാടും. ഒരിക്കലും നിങ്ങൾ പിന്മാറരുത്. ചില ശ്രേഷ്ഠരായ മക്കൾ പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതരായി മുൻകൂട്ടി പറഞ്ഞതുപോലെ ശുശ്രൂഷയ്ക്ക് മാറ്റം വരേണ്ട സമയമായി. ഇനി പ്രാർത്ഥന മാത്രം. പ്രാർത്ഥനയിലൂടെ മാനസാന്തരത്തിലേക്ക് വരുന്ന മക്കൾ എന്നോടൊപ്പം സ്വർഗത്തിൽ ആനന്ദിക്കും. മക്കളെ, ഭയപ്പെടരുത്. ദൈവം നിങ്ങളോടുകൂടെ.
മക്കളെ, ഞാൻ സ്വർഗാരോപിതയായ അമ്മയാണ്. മനുഷ്യമക്കളുടെ മുന്നോടിയായി പിതാവിൻ്റെ കൃപയാൽ ഞാൻ സ്വർഗത്തിൽ വസിക്കുന്നു. മക്കളെ, മറ്റുള്ളവരാൽ ചോദ്യം ചെയ്യപ്പെടുന്നു എന്നതിനാൽ നിങ്ങൾ എത്ര വേദനിക്കുന്നു. ക്ലേശപൂർണമായ ഈ അന്തരീക്ഷത്തിൽ നിങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്ന ഈ സമയത്ത് എൻ്റെ ശത്രുവായ പിശാച്ച് മാരകമായ വിഷം മനുഷ്യഹൃദയത്തിൽ കുത്തിവെക്കുന്നത് മൂലം അനേകർ സംശയങ്ങളിലേക്കും തെറ്റായ ജീവിതത്തിലേക്കും നീങ്ങുന്നു. അവൻ ഈ ലോകത്ത് ഭരണം നടത്തുന്നു എന്ന ചിന്ത അവനിലുണ്ടാകുന്നു. മക്കളെ, നിങ്ങളോട് ഞാൻ പറയുന്നു, ഭയപ്പെടാതിരിക്കൂ. ദൈവം നിങ്ങളോട് കൂടെ. ആപത്തുകളെ അഭിമുഖീകരിക്കുന്ന എൻ്റെ പ്രിയ മക്കളെ, വിമല ഹൃദയത്തിൻ്റെ വിജയത്തോടുകൂടെ സത്യം വെളിപ്പെടുന്ന കാലം വരും. അംഗീകരിക്കപ്പെടാനല്ല, മനുഷ്യരുടെ രക്ഷയ്ക്കാണ് ഞാൻ ഈ സമയം പ്രവർത്തന നിരതയായിരിക്കുന്നത്. യേശു സ്നേഹം നൽകുന്ന വിജയത്തിനായി എന്നോടൊപ്പം സഹകരിച്ച നിന്നെ പ്രതിയും ഈ ഭവനത്തെ പ്രതിയും പിതാവിനോട് ഞാൻ നന്ദി ചൊല്ലുന്നു. എൻ്റെ വിമല ഹൃദയത്തിലേക്ക് നിങ്ങളെല്ലാം പ്രതിഷ്ഠിച്ചതിന് എനിക്ക് പ്രത്യേക നന്ദിയുണ്ട്. പരിശുദ്ധ അമ്മ മനുഷ്യരോട് കാണിക്കുന്ന നന്ദിയാണ് ഈ സന്ദേശത്തിൽ ഇവിടെ ഇപ്പോൾ വായിച്ചതിൽ എടുത്തു പറയുന്നത്. പരിശുദ്ധ അമ്മയുടെ വിളി സ്വീകരിച്ച് അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ ഈശോയ്ക്ക് എല്ലാം സമർപ്പിച്ചതിന് അമ്മ നന്ദി പറയേണ്ട കാര്യമുണ്ടോ? പക്ഷെ അമ്മ അങ്ങനെയാ, അത്ര എളിമയുള്ള അമ്മയാ പരിശുദ്ധ അമ്മ. സമർപ്പണ മനോഭാവത്തിൽ നിങ്ങൾ ജീവിച്ച ഈ നാളുകളെയോർത്ത് ഞാൻ സന്തുഷ്ടയാണ്. നിങ്ങൾ പൂർണ്ണമായും എനിക്ക് വിധേയപ്പെട്ട് സഹിച്ചു. എൻ്റെ ശത്രുവായ പിശാച്ച് ഈ ലോകത്തിന് നേരെ ഒരുക്കിയിരിക്കുന്ന കെണികൾ വളരെ വലുതാണ്. അവൻ്റെ പിടിയിൽപ്പെടുന്നവർക്ക് ക്ഷണിക സന്തോഷവും നിത്യനിരാശയും അനുഭവിക്കേണ്ടി വരും. അതാണ് സാത്താൻ്റെ വഴിയിലൂടെ പോകുമ്പോൾ നമുക്ക് സംഭവിക്കുന്നത്. ക്ഷണികമായ സന്തോഷമൊക്കെ കിട്ടും, ആ സന്തോഷത്തിനപ്പുറത്ത് നിത്യമായ നിരാശയാണ് ഉണ്ടാകുക. മക്കളെ, നിങ്ങളുടെ ഓരോ ബലിയും പൂർണ്ണമായി അർപ്പിച്ച് ദൈവ തിരുമനസ്സിന് കീഴ്വഴങ്ങുവിൻ. നാശം നിങ്ങൾ സമ്പാദിക്കരുത്. മാതൃസ്നേഹത്തിൻ്റെ സന്തോഷം അനുഭവിക്കാത്ത, മനസ്സിലാക്കാത്ത, എന്നെ ദുഷിച്ച് പുച്ഛിച്ച് പറയുന്ന നിരവധി മക്കൾ ഈ ലോകത്തുണ്ട്. മക്കളെ, നിസീമമായ കരുണ യേശുവിൽ നിന്ന് ചൊരിയപ്പെടുന്നതിനും സ്വീകരിക്കാനും വേണ്ടി പ്രാർത്ഥിക്കുക, ഒരുങ്ങുക. എന്നോടൊപ്പം സ്വർഗനിവാസികളോടൊപ്പം സ്വർഗീയ ആനന്ദം അനുഭവിക്കാൻ നല്ല ജീവിതത്തിലൂടെ അർഹരാകുക.
അമ്മ മക്കളെ നയിക്കുന്നത് സ്വർഗത്തിലേക്കാണ്. സ്വർഗത്തിലെ ആനന്ദം അനുഭവിക്കാൻ നല്ല ജീവിതത്തിലൂടെ നിങ്ങൾ തയ്യാറാകുക, അർഹരാകുക എന്ന് അമ്മ പറയുമ്പോൾ ഈ നല്ല ജീവിതം നമ്മൾ എങ്ങനെ സ്വീകരിക്കണമെന്നാണ് ഈ സമയം വായിച്ച സന്ദേശത്തിൽ മുഴുവനും അമ്മ പറയുന്നത്. അമ്മയുടെ മക്കൾ ഒരിക്കലും യേശുവിൻ്റെ മക്കളാകാതിരിക്കുന്നില്ല. നമ്മൾ അമ്മയെ ബഹുമാനിച്ചതുകൊണ്ട് ഒരിക്കലും യേശുവിനെ ബഹുമാനിക്കുന്നതിന് ഒരു കുറവും വരുന്നില്ല. നമ്മൾ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്നോ, യേശുവിനെ അമ്മയോട് ചേർന്ന് മഹത്വപ്പെടുത്തുകയാണ്. കാരണം അമ്മയിൽ നിറഞ്ഞു നിന്ന ദിവ്യകാരുണ്യ സാന്നിധ്യം ഒരിക്കലും അസ്തമിക്കപ്പെടുന്ന ഒരു പ്രതിഭാസമല്ല. അത് ജീവിക്കുന്ന ദൈവമാണ്. ആ ജീവിക്കുന്ന ദൈവത്തെ പരിശുദ്ധ അമ്മയോട് ചേർന്ന് മഹത്വപ്പെടുത്തുകയാണ്. പിതാവിലേക്ക് യേശു വഴികാട്ടിയാണെങ്കിൽ യേശുവിലേക്കുള്ള വഴികാട്ടിയല്ലേ പരിശുദ്ധ അമ്മ. ഈ ലോകത്ത് ജനിച്ച ദൈവത്തിൻ്റെ സൃഷ്ടിയായ ഒരു സ്ത്രീ, എളിയവളായൊരു സ്ത്രീ, അവളിലെ ദൈവത്തിൻ്റെ കൃപ നിറഞ്ഞ് ദൈവം തന്നെ അവളിൽ ഇറങ്ങി വന്ന് ലോകത്തിന് രക്ഷകനായി പിറന്നെങ്കിൽ ആ അമ്മയുടെ അരികിലേക്ക് ഓടിയണയാൻ എന്തിനാ നമ്മൾ മടിക്കുന്നേ? ആ അമ്മയോളം പ്രൗഢിയും സ്നേഹവും കരുണയും വാത്സല്യവും വിശ്വാസവും പ്രാർത്ഥനയും ആത്മാർപ്പണവുമുള്ള ആരാ ഈ ലോകത്തിൽ ഉണ്ടായിട്ടുള്ളത്? ഇനി ആരാ ഉണ്ടാകാനുള്ളത്? ആരുമില്ല എന്നാ നമുക്ക് പറയാനുള്ളത്. അമ്മയൊഴികെ ആരുമില്ല. അർപ്പണ മനോഭാവത്തോടുകൂടെ ദൈവത്തിൻ്റെ വചനത്തിന് ആമേൻ പറഞ്ഞവൾ, ഫിയാത്ത് പറഞ്ഞവൾ പിയാത്തയായി മാറിയെന്ന് കേട്ടിട്ടില്ലേ? ആ ഫിയാത്ത് തുടങ്ങിയ നിമിഷം മുതൽ പിയാത്തയായി മാറുന്ന നിമിഷം വരെയുള്ള അമ്മയുടെ സമർപ്പണമുണ്ടല്ലോ. നമ്മൾ വിചാരിക്കും ആ കന്യക പരിശുദ്ധാത്മാവിനാൽ ഗർഭം ധരിച്ചു, അവൾ എന്തൊരു ഭാഗ്യവതി, അവൾ യേശുവിന് ജന്മം കൊടുത്തു, യേശു എന്തു ഭാഗ്യവാൻ. ഇതൊക്കെ ഇങ്ങനെ വെറുതെ ചിന്തിച്ചു കൂട്ടി ഒരു വിശ്വാസം ഉണ്ടോ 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 ഇല്ലയോ ഇല്ലയോ ഉണ്ടോ എന്ന് ചിന്തിച്ച് ജീവിച്ച് മൺമറഞ്ഞു പോയത് കൊണ്ട് നമ്മൾക്ക് ഒരു സാക്ഷ്യ ജീവിതം ലോകത്തിന് നൽകാനായിട്ട് പറ്റില്ല. നമ്മൾ അറിയണം, നമ്മൾ ചിന്തിക്കണം, നമ്മൾ ധ്യാനിക്കണം. പരിശുദ്ധ അമ്മ മനുഷ്യ സ്ത്രീയായിരുന്നു. ആ മനുഷ്യ സ്ത്രീയിൽ ദൈവത്തിൻ്റെ വചനത്തെ പാകാനായിട്ട് പാകപ്പെടുത്തിയെടുത്ത് കുറേ നാളുകളുണ്ട്. അതിനെക്കുറിച്ച് അമ്മ വീണ്ടും സന്ദേശത്തിൽ പറയുന്നുണ്ട്. ആശാ നിഗ്രഹണത്തിലും നിശബ്ദതയിലും സമ്പൂർണ്ണ കന്യാവ്രതത്തിലും ഉരുകി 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 എല്ലാം ഉപേക്ഷിച്ചാർജിച്ചെടുത്ത, ദേവാലയത്തിലായിരുന്നു കൊണ്ട് ആർജിച്ചെടുത്ത ഒരു ദിവ്യകാരുണ്യ സ്നേഹത്തിന്റെ പൊരുൾ പരിശുദ്ധ അമ്മയിലുണ്ട്. ആ അമ്മയോട് ചേർന്ന് യേശുവിനെ മഹത്വപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അമ്മയേക്കാൾ യോഗ്യത മറ്റാർക്കുമില്ല ഈ ലോകത്ത്.
ആ അമ്മയോട് ചേർന്ന് നമുക്ക് യേശുവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് സാത്താൻ കുത്തിവെക്കുന്ന വിഷത്തെ, ആ വിഷത്തെ അതിൻ്റെ വേരോട് ഉന്മൂലനം ചെയ്ത് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ മാതൃഹൃദയത്തിൽ അള്ളിപ്പിടിച്ചിരുന്നിട്ട് യേശുവിൻ്റെ തിരുഹൃദയത്തിൻ്റെ മഹത്വം ദർശിച്ച് ജീവിക്കാൻ നമുക്ക് സാധിക്കണമെന്ന് ഈ സന്ദേശത്തിലൂടെ സ്വർഗാരോപിതയായ അമ്മ സ്വർഗാരോപണ തിരുനാൾ ദിനം നമ്മെ ഓർമ്മിപ്പിക്കുകയായിരുന്നു. Praise the Lord. Ave Maria.